Good morning guys. ഇന്നലെ നമ്മൾ ദർബാർ സ്ക്വയറിൽ നിന്ന് ഇറങ്ങി. ഫോണിൽ ചാർജ് ഉണ്ടായിട്ടാ, അതുകൊണ്ടൊക്കെ വീഴുന്നെടുക്കാൻ കഴിയില്ല രാത്രിയത്തെ. ആടുന്ന് രാത്രി അത് ലിഫ്റ്റൊന്നും കിട്ടുന്നില്ല. ആ പോലീസുകാർ നമുക്കൊരു എങ്ങനെയായിട്ട് ഒരു ട്രക്ക് ഒപ്പിച്ചെന്ന് ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞെങ്കിൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. ഇത് പോലീസ് ചെക്ക് പോസ്റ്റാ. ഇവിടെ നിങ്ങൾ വന്നോ, ടെന്റ് അടിച്ചോ, ഒരു പോലീസുകാരുടെ കാണിക്കുന്നുണ്ട് സേഫ്റ്റി ആയിട്ട്. ഇവിടെ പോലീസുകാരെ ഇവിടെ ടെന്റ് അടിച്ചു നല്ല മജാല ഉറങ്ങിയവ. കാലത്ത് എനിക്ക് പറ്റ ട്രക്ക് ഓടിക്കണം. ഈ റൂട്ടിൽ ഒരു ട്രക്ക് വരുന്ന കാണുന്നില്ല, എന്താവുന്നറിയില്ല. സ്കൈ ഒക്കെ നല്ല എന്ത് പാങ്ങല കാണാൻ. സൂര്യന്റെ ബാക്കിൽ നല്ല പാങ്ങുണ്ട് കാണാൻ. നല്ല തണുപ്പാ. ഞാനതാ ജാക്കറ്റ് അതിന്റെ മുകളിലേക്ക് ഗ്ലൗസ് ഇട്ടിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്, ആ തണുത്ത കാറ്റടിക്കുന്നല്ല. നമ്മ ആടുന്ന് നമുക്ക് രാവിലെ ഒരു ബയ്യാൻ ട്രക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുഗ്ലിങ് വരെ ഉണ്ടാവാ. മുഗ്ലിങ്ങിന്ന് ഒരു തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ ഉണ്ടാവും പൊക്കറാക്ക്. അവിടെ ഇഷ്ടം പോലെ വണ്ടി ഉണ്ടാവും, പ്രശ്നമില്ല. മുഗ്ലിങ് ചെല്ലുന്ന സ്ഥലമില്ല, അത് ഒരു ജംഗ്ഷനാണ്, ഡിവൈഡ് ആണൊക്കെയാണ്. അല്ല, ഒരു റൂട്ട് പോയെങ്കിൽ Kathmandu എത്തും, പിന്നെ റൂട്ട് പോയെങ്കിൽ പൊക്കറ എത്തും. പൊക്കറാണ് അടിപൊളി കാഠ്മണ്ഡുവിനായിട്ട്. ഭയ്യാ ആപ്കാ നാം ബോലിയേ? ആ, നല്ല അടിപൊളി പയ്യനാ. നമുക്ക് ലിഫ്റ്റ് തന്നെ ലിഫ്റ്റ് ഭയങ്കര കുറവ്, റയറായിട്ട് വരുന്ന തന്ന് നല്ല അതില് ഉള്ള പണി എടുക്കണില്ല. റോഡ് നോക്കിയാ ഫുള്ള് റോഡ് പണി നല്ല സെറ്റാവും കുറച്ച് കഴിഞ്ഞ്. അങ്ങനെ ബയ്യ ലോറിയിട്ട് സീഡാക്കിയിട്ട് നമുക്ക് മുട്ട, ഇത് എന്തിപ്പാ ബട്ടട്ട പയറെല്ലാം സംഭവം. പിന്നെ നമ്മ കട്ടൻ ചായ കുടിക്കില്ല, പാൽ ചായ കുടിച്ച് നടക്കുന്നില്ല, കട്ടൻ ചായ മതിയല്ലേ. ഇതില്ലെങ്കിൽ അല്ല സ്ഥലം കഫത്തിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര കഫം, ഇന്നലെ ഭയങ്കര കഫം ഉണ്ടായിരുന്നു പാൽ ചായ കുടിച്ചിട്ട്. അങ്ങനെ നമ്മ കട്ടൻ ചായ തന്നെ കുടിക്കാൻ വേണമെങ്കിൽ അപ്പൊ തിന്നിട്ട് കാണാം. പിന്നെ ഒരു സംഭവം ഉണ്ട് ഇവിടെ, ഇവിടെ നിൽക്കുന്നില്ലേ മുട്ട നിങ്ങൾ തൊല്ലിട്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ കെട്ടി മിക്സ് ആക്കുന്നത് അത് തിന്നുന്ന ഈ സ്റ്റൈൽ എങ്ങനെ കുറേ തിന്നണ്ടോ, മുട്ട ഇങ്ങനെ ഇതാക്കിയിട്ട് ഇതിൽ കെട്ടിയിട്ട് മിക്സ് ആക്കും, സൂപ്പ് മാതിരിയാക്കി തിന്നു. അപ്പൊ നമ്മളെ ലോറി ഡ്രൈവർ ഇവിടെ കീച്ചിട്ട് പോയിനി. അപ്പോ ഇവിടുന്ന് ഇതെല്ലാം ഇപ്പൊ ഇങ്ങോട്ടേക്ക് പോകുന്നില്ല, ഇതെല്ലാം ബോർഡർ, മറ്റേ ഗോരഖ്പൂർ ബോർഡർ, ഏത് ബോർഡറിൽ പോകണമെങ്കിൽ ഇതിൽ വരണം. അപ്പൊ നമുക്കിപ്പോ മെയിൻ രണ്ട് സിറ്റിയിലതൊന്ന് പൊക്കറ, ഒന്ന് കാഠ്മണ്ഡു. കാഠ്മണ്ഡു മെയിൻ, കാഠ്മണ്ഡു ഇപ്പൊ അങ്ങനെ പൊക്കറ, പൊക്കറ കാണിച്ചു തരാനില്ല. ഇങ്ങനെ വന്നെങ്കില്ല ഈ റോഡ് രണ്ട് സ്പ്ലിറ്റ് ആവും. ഈ റോഡ് പോകുന്ന നേരെ കാഠ്മണ്ഡുവിലേക്കും ലെഫ്റ്റ് റോഡ് പോകുന്ന നേരെ പൊക്കറാക്കും. അപ്പൊ നമ്മ കാഠ്മണ്ഡു ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിർത്തിച്ച് ലോറി ഞാൻ വീട് കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്ന ട്രക്കെല്ലാം പിടിച്ചിട്ട് നമ്മൾ പൊക്കറാക്ക് പോകണം. പൊക്കറ നല്ല സ്ഥലമാണ്, കാണിച്ചു തരാം. പൊക്കറാണ് യഥാർത്ഥ നേപ്പാൾ കാണാൻ പൊക്കറല്ല പോകണം. ആ റോഡ് സൈഡ് തന്നെ ഫുള്ള് ഹിമാലയല്ല കാണാം, അങ്ങനത്തെ ഒരു സ്ഥലം പൊക്കറ. മാട്ട നോക്കുന്നുണ്ട്, ബസ് ഡ്രൈവർ മാത്രം ചോദിക്കുന്നു. വരുന്ന ബസ്സിൽ വരുന്ന കുറേ ബസ് ഉണ്ട്, ഇഷ്ടം പോലെ ബസ് ഉണ്ടാവാ. ഇപ്പം ഇവിടെ ട്രെയിനൊന്നും ഇല്ല നേപ്പാളിൽ, ബസ് ട്രാൻസ്പോർട്ട് തന്നെ, ബസ് ഷെയർ ടാക്സിയല്ലോ. അപ്പോൾ ബസ് ഇഷ്ടം പോലെ പഠിക്കണ്ട. ഇപ്പൊ ട്രക്കിനാക്കുന്നില്ല, ഒരു ട്രക്കും വരുന്ന കാണുന്നില്ല, ഒരു ലോറി ഒന്നും കാട്ടി വരുന്ന കാണുന്നില്ല. നോക്കട്ടെ എന്ത് കഥയാണ്. അങ്ങനെ പൊക്കറ പോകാനുള്ള ലിഫ്റ്റ് നോക്കിക്കൊണ്ടുണ്ട്.
നമുക്കില്ല, നമ്മളിപ്പോൾ ലോറി നമുക്ക് കുറച്ച് കരിമ്പ് വാങ്ങി തന്നില്ല, ഒരു കവർ ഫുള്ള്. അപ്പോൾ കരിമ്പ് വന്നോണ്ട് നമ്മ കയ്യേട്ടാ നോക്കി കുറേ നേരമായി. ഇതുവരെ ഒരു വണ്ടി നിർത്തുന്നത് നിർത്തുന്നില്ല അല്ല മാത്രം എല്ലാം എടുത്ത് തന്നെ. പിന്നെ വണ്ടി ഭയങ്കര കുറവ്, നിർത്താതൊന്നുമില്ല. ട്രക്കിൽ ഭയങ്കര കുറവ്, എന്ത് കഥ അറിയില്ല. ഇപ്പോൾ വൈകുന്നേരം ട്രക്കെല്ലാം സ്റ്റാർട്ടാണ്. നല്ല സബൂറാണ് അവ. സബൂറില്ലാത്ത ഈ പരിപാടി നടക്കുകയില്ല. നല്ല സബൂർ വേണം. ഉച്ചയ്ക്കെങ്കിലോ ലിഫ്റ്റ് അടിച്ച് പോകാൻ നല്ല സബൂറാണ്. എന്താ മലയിലെ കണ്ടു തുടങ്ങി. നമ്മൾ കുറച്ച് നേരം നിൽക്കാം. എന്തൊക്കെ അത് ഇല്ലെങ്കിൽ ബസ്സാര് പിടിച്ച് പോകണം. എന്ത് കിട്ടിയില്ല അങ്ങ് നോക്കാം, കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നോക്കാം.
കരിമ്പുണ്ടല്ലോ.
അങ്ങനെ നമുക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മൊത്തം ഇരുന്ന സ്റ്റൈൽ കാണിച്ചതാ. ഇതാണ് ഇരുന്ന സ്റ്റൈൽ. അമ്മ ഭയ്യാ ആപ്കാ നാം ബോലിയേ?
मेरा नाम रूपेश सोनी।
ആ, നല്ല പയ്യനാ. ഇവിടെ ഗ്ലാസ് എല്ലാം ഉണ്ട് വെച്ചിട്ട്. അത് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ടുള്ളതാ. ഇതൊക്കെയാണ് യാത്രയിലെ ഒരു അനുഭവങ്ങൾ, എക്സ്പീരിയൻസ്. ഒരു മജ അല്ല.
वीडियो का है, वीडियो का है।
അങ്ങനെ നമുക്ക് വേറെ ട്രക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിന് എടുക്കൊരു ട്രക്ക് കിട്ടിനാ. എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കൊ- കുറച്ച് നടന്ന് ഞമ്മ നടക്കുന്ന പാ പോയി പയ്യനെ നിർത്തി. ഈ പയ്യനില്ല, നമ്മളെ ട്രാവലോഗ് ചിത്രനെല്ലാം ആളില്ല, ഓൻക്ക് ലിഫ്റ്റ് കൊടുത്തിനല്ലോ പറഞ്ഞത്.
बारिश है ना।
അങ്ങനെ ഇത് പൊക്ര വേറെ, പൊക്ര വേറെ അല്ല, കുറച്ച് ഇപ്പുറം വരെ ഉണ്ട്. നമുക്ക് പിന്നെ പൊക്ര വേറെ അങ്ങനെ പോവാണ്ടല്ലോ. മാട്ടത്തോളം തന്നെ പോവാ. ഇന്ന് രാത്രി നല്ല മഴ. നമ്മളത് പാകല്ല മയക്കല്ല പിള്ളേർ പോവാന്. ആദ്യം മഴ കിട്ടി നമുക്ക്. നോക്കിയാ ഹിമാലയന്റെ ഇത് നോക്കിയാ, ഇത് ചോപ്പ് കളറായിട്ട് കണ്ട ഹിമാലയ. എന്തോ ഒരു വാങ്ങല കാണാന്. ഇവിടുന്ന് തീ പിടിച്ച എന്താ അറിയില്ല, ഫുള്ള് തീ പിടിച്ച പോലെ ഉണ്ട് എടുത്തായ പാടമല്ലോ. ഒന്ന് കഥ അറിയില്ല. ആ ബന്ദിപ്പൂരെല്ലാം ബന്ദിപ്പൂരെ, ബന്ദിപ്പൂർ വില്ലേജ്. ആ ആ, ആ ബന്ദിപ്പൂർ വില്ലേജ് ഈ വില്ലേജ് ഭയങ്കര കാര്യമായ വില്ലേജ്, ഭയങ്കര ടൂറിസ്റ്റ് പ്ലേസ്.
വില്ലേജ് അല്ല, കിഞ്ഞിട്ടൊരിതാണ്.
അല്ല, വില്ലേജ് ഉണ്ട് ബന്ദിപ്പൂർ അടുത്താ. അപ്പൊ പൊക്കറൊക്കെ നമുക്ക് ഇപ്പൊ ഇവിടുന്ന് എത്ര ഉണ്ടല്ലെങ്കിൽ ഒരു അറുപത്, അമ്പത്തഞ്ച് അറുപത് കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന്. അഞ്ച് അമ്പതായി. ഇവിടെ ഇവിടെ ഇട്ട് ഇട്ടി തുടങ്ങിയവാ. നല്ല മഴക്കാറുണ്ടായിന്, നല്ല മഴ പെയ്തുകൊണ്ടായിന്. ഇവിടെ കുറച്ച് മഴ കുറഞ്ഞ ഞങ്ങൾ നല്ല മൂടുണ്ട്, നല്ല വ്യൂ അല്ലേ? ഇന്നിപ്പോ അങ്ങനെ കാണാനേ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ റോഡ് കുറച്ച് കൊണ്ടുപോയി എടുത്തോളം നേരം എടുത്തു മുതൽ ഫുള്ള് റോഡ് പണിയെടുക്കില്ലെന്ന് തോന്നുന്നു. ഫുള്ള് കൊണ്ടുപോയി. ഇനി നമുക്കിനി കുറച്ചൊരു എത്ര നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് ടൈം എടുക്കുമല്ലോ റോഡ് ഇങ്ങനെ ആണ്ട് മെല്ലെ മെല്ലെ പോകുന്നല്ലേ.
അങ്ങനെ ഞാൻ ഡ്രൈവർ സീറ്റിലായി. ഡ്രൈവർ കൂക്കാക്കുന്നുണ്ട്, സലാവ് ഉള്ളി മുറിക്കുന്നുണ്ട്.
ഞാൻ കുക്കിംഗ് സിറ്റിയിലെ
ഹലോ ഭയ്യാ. അപ്പൊ ഇന്ന് ഹം ക്യാ ബനാता है आज?
Chicken chicken curry.
Chicken चावल बनाता है ना. അപ്പൊ നമ്മ ഇന്ന് ചോറും കോഴിക്കറിയും നല്ല അടിപൊളി. ഭയ്യ കോഴിയല്ലേ പിന്നെ വന്നത് സലവനെ മുറിക്കാണ് പറയുന്നത്.
Expert
ജീവിതത്തിൽ ആദ്യമായിട്ട്.
expert है भाई मैं.
അല്ലാ. അപ്പൊ നമുക്ക് ഫുഡുണ്ടാക്കി. അവിടെ നല്ല കൗവാനുള്ള സ്ഥലമുണ്ട്. അവിടെ നാച്ചുറലായിട്ട് വരുന്ന വെള്ളമുണ്ട്. മോളിൽ തന്നെ ഇങ്ങനെ പൈപ്പ് ചെയ്യുന്നു. ഭയ്യ നമുക്ക് അങ്ങനെ കറി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
हम बनाता करी है ना,
പാപ്പ ഭയ്യ നമ്മ രണ്ടാക്ക് വലിയ പാത്രം തന്നില്ല. ഭയ്യ നോക്കി ചെറിയ പാത്രം തന്നെ.
हम अच्छा कुक है हम, तुम अच्छा कुक है.
ഭയ്യ ബഹുത് ധന്യവാദ് ഭയ്യ, ബഹുത് ധന്യവാദ്. സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
अच्छा है।
हम्म
നല്ല ചൂടുണ്ട്, ഒന്ന് നോക്കുന്നു. അങ്ങനെ നമ്മ തിന്ന പ്ലേറ്റിൽ നമുക്ക് ആവുന്നുണ്ട്. ദാ ഇത് മലയുണ്ട് വരുന്ന വെള്ളം. അതിനെന്തോ ഇങ്ങനെ ഡിസൈനൊക്കെ ചേച്ചിനെ. ലോറിക്കാരെല്ലാം ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാം വീടിനായിരിക്കും. എന്താ ഇവിടെ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ ക്ലീൻ ആക്കാൻ നല്ല സ്ഥലം കിട്ടും. അപ്പൊ ലോറി ഡ്രൈവറിന്റെ കുക്കറില് പാത്രത്തിൽ നമ്മ ഫുഡ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മ കവുന്നുണ്ട്. നല്ല ചിക്കൻ കറിയാവാ, എന്തോ ടേസ്റ്റാണ് ചിക്കൻ കറി. ലോറി ഡ്രൈവർ ഉണ്ടാക്കി നല്ല വാങ്ങാൻ.
इसको भी दिखाओ।
हाँ, छोटा व्लॉग बनता है.
हाँ,
ആ ഓ ഭൂൽ ഗയാ, ഓ ഭൂൽ ഗയാ.
वो भूल गए।
എന്ത് സ്ഥലമോ
ओ मछली
बस ये।
क्या है? छोटा छोटा
തോട്ട തോട്ടയാ,
छोटा छोटा छोटा.
തോട്ട തോട്ടല്ലേ. അങ്ങനെ എല്ലാ ട്രക്കായി ഇതിൽ വരുന്ന ട്രക്കെല്ലാം ഫുഡ് ഉണ്ടാക്കണം. അങ്ങ് ഇവിടെ സൈഡാക്കും. നല്ല സ്പോട്ടല്ലേ ഇത്. വെള്ളം വന്നു പോകുന്നുണ്ടാവും. നല്ല കുടിക്കുന്ന കുടിക്കാൻ ഇല്ലുണ്ടാവും വെള്ളം നല്ല. അങ്ങനെ നമ്മ പൊക്കറൊക്കെ എത്തിയിട്ടുണ്ട്. എന്തൊരു ഭയ്യനാ ഇത്. ആ ठीक है भाई, बहुत धन्यवाद भाई. आपका नंबर भी देना है. നമ്പറിൽ എടുത്തിട്ടുണ്ട് അമ്മ. ആ അങ്ങനെ നമ്മ ലോറിന് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ നടന്നാവാ. എന്നിട്ട് ലേക്ക് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മ വീട്ടിൽ തന്നെ അടിക്കാൻ പ്ലാൻ. ഓക്കെ, ഇവിടെ ശിവരാത്രി എന്തോ പരിപാടി എടുക്കുന്നുണ്ട്. നോക്കിയാ ലേക്ക് നോക്കിയാ, അവിടെ കാണിച്ചു തരാം ലേക്ക്. നല്ല മജയുണ്ട്. രാത്രി നല്ല കുറച്ച് ആ കൂട്ടിലുള്ള സ്ഥലം വലിയ അന്നൊക്കെ മോശമില്ല, നല്ല വൈബുള്ള സ്ഥലം. ഇങ്ങോട്ട് പൊക്രാലോ വന്നെങ്കിൽ എല്ലാം വരുന്നിടത്തേക്ക് തന്നെ ലേക്ക് സൈഡ്. അപ്പോൾ കുറേ നടന്നു നമ്മ കുറച്ച് കുറച്ച് നിർത്തിയിട്ട് റെസ്റ്റ് എടുത്തിട്ട് നമ്മ അന്ന് ബെല്ല് പെൻത്തിട്ടാ നമുക്ക് രാത്രി രണ്ടറിയില്ല. പിന്നെ റോഡിൽ നിന്ന് സ്ട്രൈറ്റ് റോഡും ഒരു ചെറിയ കീച്ചലാങ്കളുണ്ട്. ഈ നമ്മ കാറ്റുണ്ടാവണം നമുക്ക് ബെനിക്കുന്നത് നമുക്ക് ഈ ബാഗിലിട്ടിട്ട് രണ്ട് രണ്ട് ബാഗ് ഉണ്ടല്ലോ. അങ്ങനെ ലേക്ക് സൈഡിലേക്ക് എത്തുന്നുണ്ട്. മാളെ ടെന്റ് അടിക്കാൻ പ്ലാനാവാ. അപ്പോൾ ഈടെ ടെന്റ് അടിക്കാൻ ഞങ്ങൾ പ്ലാനാക്കി.
റിവർ അപ്പുറത്ത് അങ്ങോട്ട് കാണുന്ന റിവറാ, റിവർ സൈഡ്. രാവിലത്തെ വ്യൂ അറിയില്ല. ഇങ്ങോട്ടെല്ലോ മഞ്ഞ് മലയിലൊക്കെ കാണുന്ന പറഞ്ഞ അല്ല, back side full full vibe സ്ഥലം. നമുക്ക് ഇതെന്തോ ഒരു സ്കൂൾ ഗ്രൗണ്ട് തോന്നുന്നു. അവിടെ നല്ല സ്പേസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇന്ന് ഒരു പാങ്ങൾ ഉറങ്ങാം. ബാഗ് സാധനം ഉണ്ട്, നല്ല ജാലം ഉറങ്ങാം ഇന്ന്. അപ്പോൾ സൺറൈസ് എവിടെയെന്ന് നോക്കണം.
സൺറൈസ് എവിടെയാ നോക്കണോ?
സൺറൈസ് ആടാവാൻ ചാൻസ്. നാളെ എന്ത് കഥ നോക്കാം.
വെള്ളം ലേട്ടാക്കിട്ടോ.
അങ്ങനെ ഇനി നമ്മ പൊക്ര റിവർ സൈഡിൽ ഗ്രൗണ്ടിൽ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഉറങ്ങിയിട്ട് നാളെ കാലത്തെ ഒരു ഹിമാലയ ഉണ്ട്, ഇന്ന് വ്യൂ ഉണ്ട്.
കൊണ്ട് ഹിമാലയ ഉണ്ട്, കണ്ടിട്ട.
അത് ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്കറിയില്ല.
ഒന്നല്ല, എല്ലാം ഉണ്ട്.
രാവിലെ എണീച്ച് നോക്കണം എന്ത് കഥ. വേറെ നാളെ കുറച്ച് റെന്റിന് കുറച്ച് ജാക്കറ്റെല്ലാം വാങ്ങണം, കുറച്ച് കട്ടിയുള്ളത്.
ഉറക്കം അത്.
അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് കയറാൻ പോകുന്നതല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പെർമിഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഗാന്ധർവ് വില്ലേജിലേക്ക് പോയിട്ട് അവിടെ സ്റ്റാർട്ടാവും ഇൻഷാ അള്ളാ. നാളെ ഫുള്ള് പ്രിപ്പയർ ആയിട്ട് വിടാൻ പ്ലാൻ. അപ്പോൾ ഇന്ന് ഉറങ്ങിയിട്ട് നാളെ കാണാം. Hi guys, good morning. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്നലെ ടെൻ്റ് അടിച്ചത്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. രാവിലെ കളിച്ചോണ്ടുണ്ടായിന്, ക്യാമ്പ് നടന്നുകൊണ്ടായി പിള്ളമാറ. അതിൽ നമുക്ക് സാറായത് അത് കഴിഞ്ഞ ക്യാമ്പ്. നല്ല ഈ ലേക്ക് സൈഡ് രാത്രി നല്ല ആളുണ്ടാവും ഇങ്ങോട്ടെല്ലാം. തീർന്ന് കൊടുമുടിയിലെ കാണാൻ പറ്റുതാ. ഇവിടെ ഈ മല ഉണ്ട് കണ്ടോ. പിന്നെ വേറൊന്ന് ഇങ്ങോട്ടൊരു ഉണ്ട് ബാക്കിൽ, അത് കുറച്ച് അങ്ങോട്ട് പോയാൽ കാണുന്നു. ഒരു ബലത്ത് കളറുണ്ട് നേരത്തെ ബാക്കിലത്. നല്ല മാറ്റമുണ്ട് സ്ഥലം, നല്ല വൈബ്. ബോട്ടിങ്ങെല്ലാം ആക്കാൻ ബെസ്റ്റ് സ്പോട്ട്. രാവിലെ എണീച്ച് പിന്നെ എന്നെ ഫസ്റ്റ് എന്നെ മൂത്രമൊഴിക്കാൻ പിടിച്ചിട്ടേ ഇല്ല. ഭയങ്കര തണുപ്പായിട്ട് മൂത്രമൊഴിക്കാൻ പിടിക്കുക. അങ്ങനെ മൂത്രമൊഴിച്ചിട്ട് വന്ന് വെല്ല തണുപ്പില്ല ഇവിടെ, അത്ര തണുപ്പൊന്നുമില്ല. ഇതാണ് ഇന്നലെ ലേക്ക് സൈഡ്. നമ്മൾ ടെൻ്റ് കുറച്ച് അപ്പുറം ഉള്ളത് ലേക്ക് സൈഡ്. ഇതാ നല്ല മഞ്ഞ് മല കാണാൻ പറ്റുമോ കണ്ടോ? ദൂരണ്ട ഇടുന്നുണ്ട്, ഇത് ഇടുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലമാ. കുറേ രാവിലെ നടക്കാൻ പായാൽ വരുന്ന സ്ഥലം. ഇവിടെ കുറേ ബോട്ടിങ് എല്ലാം ആക്കും വന്നിട്ട്. അപ്പം ഞമ്മ നമ്മളെ സ്റ്റൈല് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ചോറാന്നുണ്ട്. നമ്മ ടെൻ്റ് അടിച്ചിട്ടുണ്ട് ആടല്ല, അവിടെ മാറ്റി ഫുട്ബോൾ കളിക്കാനായിട്ട് പിള്ളമാരോട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടതാ. നമ്മ ചോറും പിന്നെ ബട്ടട്ട കറിയും ഉണ്ടാക്കാൻ പ്ലാൻ. നമ്മ ഇന്നുള്ളത് പൊക്രാലേക്ക് തന്നെ. എന്തായാലും നമുക്ക് ഇന്ന് നമ്മ കുറച്ച് സാധനം വാങ്ങാനെല്ലാം കുറച്ച് ലേറ്റായി. ഇവിടെ കുറച്ച് സസ്പെൻഡ് ആക്കാൻ പ്ലാൻ ആക്കി. നമുക്കൊരു ഫ്രാൻസുകാർ എടുത്തിട്ടുണ്ട്. യോറാണ് പൂർണ്ണ ബേസ് വരുന്നവാ. നല്ല മ്യൂസിക് പ്ലേ ആക്കുന്നുണ്ട്.
C'est un chant malicieux, chatoyant et bienheureux pour tous
I need to go.
Les
Right. So it was nice meeting you guys.
Okay bro.
You on Insta?
Yeah, I'm on Insta.
ഞാൻ
That is the most fucking disgusting fucking thing. Fucking fuck.
Maybe there's water.
യോറാ വേക്കുന്ന കാക്കുന്നത് ഒരു. Oh my God. കള്ള് കുടിക്കുന്ന ഇങ്ങനെ കുടിക്കാനടാ അല്ല, രണ്ട് ഫിറ്റ് എടുക്ക് പോകുന്ന അല്ലാ.
चड्डी फुस्का तेरा।
ഓ,
Oh man.
യാ മോനെ.
हो गया।
ഞാൻ പോലെ ഞാൻ പോലെ
നാം ബോലോ ആപ്കാ?
मेरा नाम यूएल।
യുവൽ,
ജുവൽ,
हाँ
യുവരാജ് യുവൽ.
നല്ല പേര്.
हाँ
അച്ഛനാമേ.
हाँ हाँ, अच्छा नाम है।
അത്ര രണ്ട് മണി നമ്മോട് തന്നെ ഉണ്ട്.
ഇവിടെ ഭയങ്കര ചൂടാണ്,
ഭയങ്കര തണുപ്പ് നോക്കിയാ.
വളരെ ചൂടാണ്.
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് എന്തുണ്ടായിട്ടാ, അതുകൊണ്ട് ഇന്ന് ഇങ്ങ വീഡിയോ ഒന്നും എടുത്തിട്ടാ. ഇന്ന് സംഭവം ഇതന്നെ, ഇവിടെ ഇവിടെ തന്നെ ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങി നൈറ്റ് ലൈഫ് നല്ല ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ നമ്മ നാളെ നമ്മ ഇവിടുന്ന് പോകാൻ പ്ലാൻ ഉണ്ട് ഗാന്ത്രൂക്കിലേക്ക്. ഇന്ന് ഒരു ദിവസം ഫുള്ള് ഇവിടെ ഉണ്ടായി. അങ്ങനെ ഇപ്പോ നമ്മളെ അഭയ് ബ്രോ ഉണ്ട്.
മീനാണ്.
ആ അ- അഭയ് ബ്രോ നമ്മളെ കോഴിക്കോട്ടായിരുന്നു. അങ്ങനെ നമ്മ അഭയ് ബ്രോന്റെ റൂമിൽ അവിടെ പോയിട്ട് ഇന്ന് സ്റ്റേ ആക്കാൻ പ്ലാനാക്കി.
നമ്മളവിടെ പോകുന്നു, പിന്നെ നാളെ ഗാന്ധുരുക്കിലേക്ക് യാത്ര ചെയ്യാം.
ആ ആ ഗാന്ത്രൂക്കിലേക്ക് പോകുന്നു. നല്ല ഫ്രഷ് എല്ലാം ആയിട്ട് ഒന്നിച്ചിട്ട് ഗാന്ത്രൂക്കിലേക്ക് പോകുന്നു.
അവിടെ നിങ്ങൾ എ ബി സി കയറും, ഞാൻ തിരിച്ചു വരും.
എ ബി സി കയറും, തിരിച്ചു വന്നിട്ട് ഒരു പത്ത് ദിവസം ഉണ്ട്. അഭയ് ഫുള്ള് വൈബ്, ഒറ്റയ്ക്ക് വന്നിട്ട് പത്ത് ഫുള്ള് അഡ്വഞ്ചർ, പാരാഗ്ലൈഡിങ് അതെല്ലാം ചെയ്ത്.